ഞാനിവിടെ ഇന്നൊരു സാലഡാണ് ഉണ്ടാക്കുന്നത്. ഈ ഫ്രൂട്ട്സും പിന്നെ കുറച്ച് വെജിറ്റബിളും കൂടി വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അതിനെ കക്കിരി എടുത്തിരിക്കുന്നു ഒന്ന്, കുറച്ച് മല്ലിച്ചപ്പ്, ഒരു മാങ്ങ, ഒരു തക്കാളി, രണ്ട് വിധം ക്യാപ്സിക്കം. ഓരോ കഷ്ണങ്ങളെ ഇടുള്ളൂ കേട്ടോ, മുഴുവനായിട്ട് ഇടുമൊന്നുമില്ല ഞാൻ. ചെറിയൊരു ആപ്പിള്, കുറച്ച് പച്ചമുന്തിരി, രണ്ട് പച്ചമുളക്, പിന്നെ കുറച്ച് വെള്ളക്കടല, ഇതാ വെള്ളക്കടല വേവിച്ചത്, പിന്നെ കുറച്ച് ചെറുനാരങ്ങ നീര്. ഇതൊക്കെ ഞാൻ ഒന്ന് കട്ട് ചെയ്തെടുത്ത് വന്നിട്ട് കാണിച്ചു തരാം കേട്ടോ. നമ്മളെ സാലഡിന് മുറിച്ച് സാധനങ്ങളൊക്കെ റെഡി ആയിക്കുന്നു. സാലഡ് രണ്ട് മൂന്ന് വിധത്തിൽ ഉണ്ടാക്കാൻ കേട്ടോ ഉണ്ടാക്കലുണ്ട്. ഇത് വേറൊരു വിധമാണ്, അതാണ് ആദ്യം ഇത് ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടായിരുന്നു. അപ്പോൾ ഇതിലേക്കുള്ളത് ഒക്കെ അരിഞ്ഞതാ കക്കിരി, ആപ്പിള്, ക്യാപ്സിക്കം രണ്ട് പച്ചയും ചുവപ്പും, മുന്തിരി, മാങ്ങ, തക്കാളി. ഇനി ഞാൻ ഇതിലേക്ക് ഇതൊന്ന് ഞാൻ ഒന്നിച്ച് മിക്സ് ചെയ്യുന്നുണ്ടേ. ഇനി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് വെള്ളക്കടലയാണ്. ഇതാ വെള്ളക്കടല ഇട്ട് കൊടുക്കണ്ടേ. നല്ല ടേസ്റ്റ് ഉണ്ടാവും, ഒന്ന് ഉണ്ടാക്കി നോക്കണേ, ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനി പച്ചമുളക് ചെറുതായിട്ടൊരു എരിവിന് വേണ്ടിയിട്ട് ഇതാ ഞാനൊരു മൂന്ന് പച്ചമുളക് എടുത്തിരിക്കുന്നു, അതിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇതിൻ്റെ പുറമെ കുറച്ച് കാഷ്നട്ട് ഇതാ ഇതൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് ഇടയ്ക്കൊന്ന് കടിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും അത് കാഷ്നട്ട്. പിന്നെ മല്ലിയില, ഇതാ മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ ഇട്ടാൽ. ഇതെല്ലാം കൂടെ ചേർത്ത് കഴിക്കുമ്പം നല്ല ടേസ്റ്റ്, എരിവും മധ മധുരവും പുളി എല്ലാം കൂടെ ചേർന്നിട്ട്. ഇനി ഞാൻ പിന്നെ ഇതിലേക്ക് കുറച്ച് നാരങ്ങ നീരാണ് ഒഴിക്കുന്നത്. ഇതാ ഒരു ചെറുനാരങ്ങേൻ്റെ നീരെടുത്തിരിക്കുന്നു. ഒന്ന് തന്നെ മുഴുവൻ വലിയ നാരങ്ങ കേട്ടോ, ഒരു മുക്കാൽ ഭാഗമേ എടുത്തിട്ടേ ഉള്ളൂ. അതും കൂടെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണ്ടേ. ഇത്രയും മതി കേട്ടോ. ഞാൻ ഒന്ന് മിക്സ് ചെയ്താട്ടെ കേട്ടോ. കണ്ടില്ലേ, കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. കഴിക്കാൻ അതിലും ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ കഴിക്കാൻ. ഒക്കെ കുറേശ്ശെ ഞാൻ എടുത്തിട്ടേ ഉള്ളൂ കേട്ടോ. ക്യാപ്സിക്കം ഒക്കെ ഒരു ചെറിയ ഒരു ക്യാപ്സിക്കോൻ്റെ നാലിലൊരു ഭാഗമേ ഞാൻ എടുത്തിട്ടേ ഉള്ളൂ. ഇനി വീഡിയോ കാണുന്നവർ എനിക്ക് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്തില്ലേ ഒന്ന് ചെയ്ത് തരണേ. റെഡി ആയിക്കുന്നേ.
നമ്മൾ സാലഡ് ഇവിടെ റെഡി ആയിക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എനിക്കെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതാണ്.